ഹായ് ഗായ്സ്, അപ്പോൾ മാംഗോ സീസൺ വീണ്ടും തുടങ്ങി. അപ്പോൾ ഈ വട്ടമെങ്കിലും നമുക്ക് മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ടാക്കാം. കഴിഞ്ഞ വട്ട സീസണിൽ ചെയ്യണമെന്ന് വിചാരിച്ച് എല്ലാവരും കണ്ട് എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഞാൻ എൻ്റെ വകയായിട്ട് ഒരു മാംഗോ സ്റ്റിക്കി റൈസ്. അപ്പോൾ തുടങ്ങിയാലോ, let's go. അതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഞാനിത് തായ് റൈസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിക്കി തായ് സ്റ്റിക്കി റൈസ് ആണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഞാൻ സാധാരണ നോർമൽ വാട്ടറിൽ ഇത് കഴുകി വെച്ചിരിക്കുകയാണ്. നമുക്കിത് ഇതിന്റെ ഇരട്ടി വെള്ളമാണ് വേണ്ടത് കേട്ടോ. അപ്പൊ അത് നമുക്ക് സ്ലോ കുക്ക് ചെയ്ത് ഇത് നല്ല സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ട് നല്ല ഓവറായിട്ട് വേവിച്ചെടുക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഈ റൈസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സാധാരണ ഏതെങ്കിലും വെള്ള റൈസ് എടുക്കുക, നന്നായിട്ട് ഓവർ കുക്ക് ചെയ്തെടുക്കുക. ഓക്കെ, സോ തുടങ്ങാം.
തായ് ആണോ എന്ന് എനിക്കിപ്പോൾ ഒരു ഡൗട്ടുണ്ട് കേട്ടോ. ഇത് കാർബീന്നാണ് എഴുതിയേക്കുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. സ്റ്റിക്കി റൈസ് എന്ന് അടിച്ചു കൊടുത്താൽ വരും. അപ്പം ഞാനിത് സ്റ്റിക്കി റൈസ്, ബോറ റൈസ് അല്ലെങ്കിൽ സ്റ്റിക്കി റൈസ് ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ തായ് റൈസ് അല്ലെങ്കിൽ സ്റ്റിക്കി റൈസ് ഇങ്ങനെ ആമസോണിൽ നിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ.
ഞാനിപ്പോൾ ഒരു കപ്പ് റൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് റൈസിന് നമുക്ക് ഒരു കപ്പ് വെള്ളമാണ് വേണ്ടുന്നത്. നമുക്ക് ഒരു കപ്പിൽ കുറച്ചുകൂടെ കൂടുതൽ വെക്കണം. ഇത് സ്റ്റിക്കി ഓവറായിട്ട് കുക്ക് ആവണോ ആവണം. അതുകൊണ്ട് നമുക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിക്കണം. എല്ലാവരും പറയും ഇത് നോക്കുമ്പോൾ ഇവിടെ വരെ വരണമെന്നാട്ടോ പറയുന്നത്. അപ്പൊ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനി വേവിക്കാൻ വെക്കാം. അപ്പൊ നമ്മുടെ റൈസ് തയ്യാറാവുന്ന സമയം കൊണ്ട് നമുക്ക് കോക്കനട്ട് ഇതിനകത്ത് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാലിൻ്റെ ഇത് നോക്കാം. അപ്പം തേങ്ങാപ്പാൽ എടുത്തു. ഞാനിത് തേങ്ങാ കോക്കനട്ട് പൗഡർ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് തേങ്ങാപ്പാലും എടുക്കാം. ഞാൻ ഇച്ചിരി എളുപ്പത്തിന് വേണ്ടി ഇത് എടുത്തതേ ഉള്ളൂ. അപ്പോൾ കോക്കനട്ട് മിൽക്കാണിത്. ഒരു രണ്ട് കപ്പോളം തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിനകത്തോട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു അര അര കപ്പ് പഞ്ചസാര. അടുത്തതെന്ന് പറയുന്നത് കുറച്ച് ഉപ്പാണ്, ഒരു ഹാഫ് ഇഞ്ച് ഉപ്പ്. ഇതിനി നമുക്ക് പഞ്ചസാര അലിയും വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പൊ പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇപ്പോഴത്തേക്ക് ഇത് സ്റ്റൗ ഓഫ് ചെയ്യണം. കാരണം ഇതിനകത്ത് ഇനി നമ്മുടെ അരി വെന്തതിന് ശേഷമാണ് നമുക്കിത് ഉപയോഗിക്കാനുള്ളത്. അപ്പൊ ഇപ്പോഴത്തേക്ക് ഓഫ് ചെയ്യാം.
നമ്മുടെ അരി ഇനിയും കുക്കാവുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അടുത്ത നമുക്ക് നമുക്ക് റൈസിലേക്കുള്ള മിൽക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ കുറച്ചൊരു അര സ്പൂണോളം, ഇതിന് ശകല സ്പൂണ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. നമുക്കത് കൂടെ നമ്മുടെ ബാക്കിയിരിക്കുന്ന കോക്കനട്ട് മിൽക്കിൽ നമുക്ക് മിക്സ് ചെയ്ത് നല്ല സിറപ്പ് നല്ല തിക്കാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഈ തിക്ക് കോക്കനട്ട് മിൽക്കിലോട്ട് കോൺഫ്ലോറിൻ്റെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിക്കാവുന്നവരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരുപാട് തിക്കാക്കിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് കോൺഫ്ലവർ വേണമെങ്കിൽ ഇനിയും കൂട്ടിയിട്ടിട്ട് ഇത് കുറച്ച് കൂടെ തിക്കാക്കാം. അതൊക്കെ ഓരോരുത്തരുടെ പ്രയോറിറ്റി പോലാണ് കേട്ടോ. ഞാൻ ഇച്ചിരി ഇത് ലിക്വിഡിയാണ്, ഭയങ്കര കട്ടിയാക്കുന്നില്ല. കോൺഫ്ലവർ നിങ്ങൾക്കൊരു ഒരു സ്പൂണൊക്കെ ഇട്ടാൽ കുറച്ചുകൂടെ നല്ല കട്ടിയായിട്ട് കിട്ടും. നമ്മുടെ റൈസ് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ കോക്കനട്ട് മിൽക്കുമായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ നമ്മുടെ കുക്ക്ഡ് റൈസ് കുറച്ചെടുത്തു. അതിനകത്തോട്ട് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കണം. നമ്മുടെ കുക്ക് ചെയ്ത തേങ്ങാപ്പാലാണ് കേട്ടോ ഇത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ നമ്മുടെ റൈസിലോട്ട് ഒരു സ്പൂൺ കണ്ടൻസ് മിൽക്ക് കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. പക്ഷേ സിമ്പിളല്ലേ സത്യം പറഞ്ഞാൽ. നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ ഡെസേർട്ടായൊക്കെ പ്രഥമനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് എളുപ്പമല്ലേ. ഒന്നാം പാലെടുക്കണം, രണ്ടാം പാലെടുക്കണം, അടയൊടിക്കണം, കലക്കിക്കൊണ്ടിരിക്കണം, എന്തൊക്കെ പരിപാടി. ഇത് അത്രയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ പരിപാടി ഏകദേശം എല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ റൈസ് റെഡിയായി. ഇനി നമുക്ക് പ്ലേറ്റ് ചെയ്യാം.
അപ്പോൾ അടുത്ത മെയിൻ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഉണ്ടാക്കിയ എല്ലാം ഒന്ന് നന്നായിട്ട് പ്ലേറ്റ് ചെയ്യുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി കോക്കനട്ട് നമ്മുടെ തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റിക്കി റൈസ് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് അറേഞ്ച് ചെയ്ത് വെക്കുക. അതൊക്കെ എങ്ങനെ അറേഞ്ച് ചെയ്യണമെന്ന് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് വൈറ്റ് എള്ളിടുക. പിന്നെ നന്നായിട്ട് പഴുത്ത തേങ്ങാപ്പാൽ, ഛെ നന്നായിട്ട് പഴുത്ത നമ്മുടെ മാംഗോ നന്നായിട്ട് അരിഞ്ഞു വെക്കുക. അതിലോട്ട് നമ്മൾ സിറപ്പ് ഉണ്ടാക്കി വെച്ചില്ലേ നല്ല തിക്കായിട്ട് കോൺഫ്ലവറിൽ, അതെല്ലാം കൂട്ട് സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വളരെ ഈസിയാണ്, അതേപോലെ നല്ല കിടിലൻ ടേസ്റ്റുമാണ് കേട്ടോ.